ഹായ് ഓൾ, ഇത് ഞങ്ങളുടെ first long but short video ആണ് കേട്ടോ. എൻ്റെ അടുത്ത് തലേന്ന് രാത്രിയിൽ എൻ്റെ മോൻ പറഞ്ഞിരുന്നു, ചെറിയ ചെറിയ വീഡിയോസായിട്ടൊന്ന് എടുക്കണേ, എനിക്ക് വീഡിയോ ഷോർട്ട് വീഡിയോസ് അല്ലാണ്ടൊന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ എന്നെ കൊണ്ട് പറ്റണത് പോലെ ഞാൻ വീഡിയോസ് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോഴും രാവിലെ എഴുന്നേക്കാൻ വേണ്ടി വന്ന് വിളിച്ചപ്പോൾ ഉള്ള കോളാണ് കാണുന്നത്. മടി പിടിച്ച് കിടക്കുകയാണ്. മൺഡേ അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ ഇത്തിരി പാടാണ്. തലേന്നൊക്കെ ലേറ്റായിട്ടായിരിക്കും ഉറങ്ങണത്. സൺഡേയിലൊക്കെ ടി വി കണ്ടും കളിച്ചുമൊക്കെ അങ്ങനെ ഇരിക്കും. വിളിച്ചിട്ട് ഇങ്ങനെ മടി പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഇന്നലെ തലേന്ന് ആളോട് ചോദിച്ചപ്പം ടൈം ടേബിൾ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അങ്ങനെ ഞാൻ വന്ന് ടൈം ടേബിൾ എടുത്ത് വെച്ചു. ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് റൂമിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പം ആൾ എഴുന്നേറ്റ് വന്നു. കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളവും ബാത്റൂമിൽ കൊണ്ട് വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ ഞാൻ ബാക്കി കാര്യങ്ങൾ കിച്ചണിൽ ചെയ്യാൻ പോയപ്പോഴത്തേക്കും ആൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നു. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു സ്കൂളിലെ കാര്യമാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏയ് അല്ല, സ്കൂളിലെ ഒന്നുമല്ല, വന്നിട്ട് വൈകിട്ട് വന്നിട്ട് എങ്ങനെ മീൻ പിടിക്കാൻ പോകാം, എങ്ങനെ ഡാൻസ് കളിക്കാം, അതൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കണതെന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെന്ന് ഞാനും ഓർത്തു. മഴയായതുകൊണ്ട് ഇന്ന് ഷൂസൊന്നും ഇടണ്ട സ്കൂളിൽ. നല്ല മഴയാണിവിടെ. രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ ഇന്നായപ്പോൾ നല്ല മഴയാണ്. രാവിലെ മുതൽ മഴയായിരുന്നു. പിന്നെ ഒരുപാടൊന്നും എനിക്ക് വീഡിയോ ഇപ്പം രാവിലെ എടുക്കാൻ പറ്റിയില്ല, കാരണം അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലല്ലോ, ഫസ്റ്റാണ് ഇങ്ങനെ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. എന്നെ കൊണ്ട് കഴിയുന്നത് പോലൊക്കെ ചെറുതായിട്ട് എടുത്തതേ ഉള്ളൂ. ഇപ്പോൾ ഡാൻസും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏതോ ഇപ്പോൾ ട്രെൻഡിങ് പാട്ടിൻ്റെ എന്നും പറഞ്ഞിട്ട്. എട്ട് ഇരുപതാകുമ്പോൾ അവരുടെ ബസ് വരുവേ. പക്ഷേ എനിക്ക് അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എന്താണേലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.